Welcome to Sports Aavesham. I P എല്ലിൽ മൊത്തം ചരിത്രം എടുത്താൽ പഴയ കിങ്സ് ഇലവൻ പഞ്ചാബ്, നമ്മുടെ പഞ്ചാബ് കിങ്സ്, അവർക്ക് രണ്ടായിരത്തി എട്ടിൽ തന്നെ I P L ആരംഭിച്ച വർഷം തന്നെ സെമിയിലെത്താൻ പറ്റിയൊരു ടീമാണ് യുവരാജിന്റെ ക്യാപ്റ്റൻസിയിൽ. ആ സെമി മാത്രമേ എത്തിയുള്ളൂ, ഫൈനലിലേക്ക് എത്തിയില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാല് ഈ പ്ലേ ഓഫ് സിസ്റ്റമൊക്കെ വന്ന ശേഷമാണ് രണ്ടായിരത്തി പതിനാലിലാണ് അവർ പ്ലേ ഓഫിലേക്ക് എത്തുന്നത്. ജോർജ് ബെയ്ലി ആയിരുന്നു അന്നത്തെ ക്യാപ്റ്റൻ. ആ ഫൈനലിൽ അവർ കെ കെ ആറിനെതിരെ ജസ്റ്റ് മിസ് അവർക്ക് കപ്പ് നഷ്ടപ്പെട്ടു. മാക്സ്വെല്ലിന്റെ ഒരു കിടിലൻ സീസണായിരുന്നു അത്. ബെയ്ലിയുടെ കിടിലൻ ക്യാപ്റ്റൻസി, പഞ്ചാബ് ഒരു കിടിലൻ ടീമായിരുന്നു. എന്നിട്ടും അവർക്ക് കപ്പെടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് മിസ് എന്ന് പറയാം. അത്ര ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിട്ടും ഫൈനലിൽ വീണുപോയി. പിന്നീട് പതിനൊന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം ഈ ഒരു സീസണിലാണ് പഞ്ചാബ് കിങ്സ് പ്ലേ ഓഫിലേക്ക് എത്താൻ പോകുന്നത്. സാധ്യത പറഞ്ഞാൽ വലിയ സാധ്യതയുണ്ട്. ഈ പതിനഞ്ച് പോയിന്റ് ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞ് ഇനി ഒന്നോ രണ്ടോ മത്സരങ്ങൾ ജയിച്ചാൽ പോയിന്റ് ടേബിൾ നല്ല നിലയിലെത്തി പ്ലേ ഓഫിലേക്ക് കയറും. പതിനാറ് പോയിന്റ് കട്ട് ഓഫ് പോയിന്റ് ആണെങ്കിൽ ഒരു മത്സരം കൂടി വിജയിച്ചാൽ മതി അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ. അപ്പോൾ സാധ്യതകൾ വളരെ കൂടുതലാണ്. മോർ ദാൻ ഒരു എയ്റ്റി പെർസെൻറ്റ് കൂടുതലാണ് പഞ്ചാബ് പ്ലേ ഓഫിലേക്ക് എത്താനുള്ള സാധ്യത. അപ്പം ഈ ഒരു സാധ്യത എങ്ങനെ വന്നു, ഇതിന്റെ ഒരു ക്രെഡിറ്റ് ആർക്കാണ് അവകാശപ്പെട്ടതെന്ന് ചോദിച്ചാൽ വലിയൊരു പേരാണ് ശ്രേയസ് അയ്യർ എന്ന ക്യാപ്റ്റന്റേത്. ബാറ്ററായിട്ടും ക്യാപ്റ്റനായിട്ടും പുള്ളി ടീമിന് നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ എൽ എസ് ജിയിൽ ഏറ്റവും പവർഫുള്ളായിട്ട് കളിക്കുന്ന പൂരനെയൊക്കെ പുറത്താക്കാൻ പുള്ളിയെടുത്ത ഡിസിഷൻ, അർഷദീപിനെ തിരിച്ചു വിളിച്ചതൊക്കെ ഒരു കിടിലൻ തീരുമാനമായിരുന്നു. ആ ഒരു ഡിസിഷനിലാണ് അവർ മത്സരം പൂർണ്ണമായിട്ടും വിജയത്തിലേക്ക് മാറിയത്. അപ്പം ഇരുന്നൂറ് റൺസിനടുത്ത് അവരെടുത്തെങ്കിൽ പോലും അവർ വലിയ മാർജിനിൽ ജയിക്കാൻ പഞ്ചാബിന് പറ്റി. അതിന്റെ പ്രധാന റീസൺ ഈ പൂരനൊക്കെ നേരത്തെ ഔട്ടാക്കിയതാണ്. അപ്പം അതിന്റെ ഒരു കംപ്ലീറ്റ് ക്രെഡിറ്റ് നമ്മുടെ ക്യാപ്റ്റൻ അയ്യർക്ക് അവകാശപ്പെട്ടതാണ്. ഈ സീസണിലുടനീളം നല്ല രീതിയിൽ പുള്ളി ക്യാപ്റ്റനായിട്ട് പഞ്ചാബിനെ നയിച്ചിട്ടുണ്ട്. അപ്പം ഒരു ബാലൻസ്ഡ് ടീമാണെങ്കിൽ പോലും അത് നല്ല രീതിയിലൊരു വീക്ക്നെസ്സുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് പോയിന്റ് ടേബിളിൽ കയറി കയറി വരാനും മത്സരങ്ങൾ ജയിക്കാനും ശ്രേയസ് അയ്യർക്ക് പറ്റി എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ പ്രാവശ്യം കെ കെ ആറിന് കപ്പടിച്ച് കൊടുത്തിട്ടുമ്പോൾ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അയ്യർ അണ്ടർ റേറ്റഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. വലിയൊരു ക്രെഡിറ്റ് പുള്ളി കൊടുക്കുന്നത് കണ്ടിട്ടില്ല. കഴിഞ്ഞ കൊല്ലം കെ കെ ആറിന്റെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. അവരാരെയും തോൽപ്പിക്കാൻ കപ്പെടുത്തങ്ങ് കൊടുത്താൽ മതി എന്നുള്ളൊരു കളിയായിരുന്നു അവർ മൊത്തം കളിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ പഞ്ചാബ് അതുപോലെ കിടിലൻ കളിയൊക്കെ കളിച്ചിട്ടുണ്ട്. വലിയ സ്കോർ ഡിഫെൻഡ് ചെയ്യാൻ പറ്റാതെ തോറ്റു എന്നുള്ളതും ഈ സീസണിലാണ്. നൂറ്റി പതിനൊന്ന് പോലെ ഒരു ചെറിയ സ്കോർ ഡിഫെൻഡ് ചെയ്തത് കെ കെ ആറിനെ പോലെ ഒരു ടീമിനോട് ഡിഫെൻഡ് ചെയ്ത് ജയിച്ചത് ഈ വർഷമാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ എല്ലാം ക്രെഡിറ്റ് അയ്യർക്ക് തന്നെ അവകാശപ്പെട്ടതാണ്. ഈ ബോളേഴ്സിനും ഫീൽഡേഴ്സിനൊക്കെ വെച്ച് നല്ല എനർജിയോടെ ഫീൽഡിൽ നിന്ന് ടീമിനെ ജയിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം ക്യാപ്റ്റൻ തന്നെയാണ്. അപ്പം അതിന്റെ ക്രെഡിറ്റ് പുള്ളിക്ക് അവകാശപ്പെട്ടതാണ്. അപ്പം പതിനൊന്ന് വർഷങ്ങൾക്കിപ്പുറം ഒരു പ്ലേ ഓഫ് ആ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ അയ്യർക്കും ടീമിനും ആ കപ്പ് നേടാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇനി മണ്ടത്തരങ്ങളൊന്നും കാണിക്കാതെ ഇനിയുള്ള മൂന്ന് മത്സരങ്ങൾ ബാക്കിയുള്ളത്, പതിനൊന്ന് മത്സരങ്ങളിൽ ഏഴ് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്, മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ടത്. ഒരു മത്സരം നിർഭാഗ്യം കൊണ്ട് മഴ പെയ്തു പോയി. ആ മത്സരം നടന്നെങ്കിൽ പോലും ചിലപ്പോൾ പഞ്ചാബ് ജയിച്ചതിന് നല്ലൊരു സ്കോറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കെ കെ ആറിനോട് നമുക്ക് പറയാൻ പറ്റില്ല, മത്സരം നടക്കാത്തതുകൊണ്ട് അത് വിടാം. അപ്പോൾ ഇത്തവണ വിട്ടുകൊടുക്കാതെ അയ്യർക്കും ടീമിനും തുടർച്ചയായി അയ്യറിന്റെ രണ്ടാം കിരീടമാവോ, പഞ്ചാബ് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ഫൈനലിലേക്ക് എത്തുമോ എന്നുള്ളതൊക്കെ ഇനിയുള്ള മത്സരങ്ങൾ കണ്ടറിയാം.
പഞ്ചാബ് ഒരു കപ്പ് അർഹിക്കുന്ന ടീം തന്നെയാണ്. നമുക്കറിയാം, നല്ല എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കളികൾ I P എല്ലിൽ കൊടുക്കുന്ന ഒരു ടീമാണെന്ന നിലയ്ക്ക് ഇത്തവണയെങ്കിലും പഞ്ചാബിന് ഒരു കപ്പ് നേടി കൊടുക്കാൻ അയ്യർക്ക് സാധിക്കും എന്ന് തന്നെ നമുക്കൊന്ന് വിശ്വസിക്കാം. മണ്ടത്തരങ്ങളൊന്നും കാണിക്കാതെ ഇനിയുള്ള മത്സരങ്ങളൊക്കെ നല്ല വിജയം നേടി പ്ലേ ഓഫിലേക്ക് കയറട്ടെ പഞ്ചാബ് കിങ്സ്.